അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ നൗഷാദ് സാഹിബ് കുരുവട്ടൂർ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയിൽ നിന്ന് പറഞ്ഞ ചില അബദ്ധങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും അദ്ദേഹം തുടരെയുള്ള രണ്ട് മൂന്ന് പ്രഭാഷണങ്ങളിൽ അതിന് മറുപടി പറയാൻ ശ്രമിക്കുകയും ചെയ്ത വളരെ രസകരമായ ചില സന്ദർഭങ്ങളെ നമുക്ക് നയവറക്കുകയും ഒന്ന് വിലയിരുത്തുകയും അൽഹംദുലില്ലാ അദ്ദേഹം വസ്തുനിഷ്ഠമായി പറയപ്പെട്ട വിഷയത്തിൻ്റെ ശരിയായ വശം പറയുകയും അല്ല നാം അദ്ദേഹത്തെ പറയിപ്പിക്കുകയും ചെയ്ത വീഡിയോ നമുക്ക് കാണാം. ആദ്യമായി നവംബർ ഇരുപത്തിനാല് തിങ്കൾ കാവനൂർ എന്ന് പറയുന്ന പ്രദേശത്താണ് അദ്ദേഹം രണ്ട് അബദ്ധങ്ങൾ സംസാരിക്കുകയുണ്ടായത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഊന്നി പറയുന്ന ആ കുരുവട്ടൂർ പ്രവർത്തകരുടെ പിന്നിൽ അവരവകാശപ്പെടുന്നത് വാരിസീങ്ങൾ, അതായത് പ്രവാചകന്മാരുടെ അനന്തര അവകാശികളായ വാരിസീങ്ങളെന്ന് ഹദീസിൽ പ്രത്യേകം പരാമർശിച്ച ആ വിഭാഗത്തെക്കുറിച്ചാണ് അവരുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനപരമായ ഇടപെടൽ. ഇന്ന് നിലവിലുള്ള ഉലമാക്കൾ വാരിസീങ്ങളല്ല എന്നതാണ് മുഴുവൻ പ്രഭാഷണങ്ങളുടെയും പ്രധാനപ്പെട്ട പ്രമേയം. അപ്പൊ അതുകൊണ്ട് തന്നെ നാം ആ പോയിന്റ് തന്നെ അടർത്തിയെടുത്തുകൊണ്ടാണ് സംസാരം തുടങ്ങിയത്. കാവനൂര് നവംബർ ഇരുപത്തിനാല് തിങ്കൾ കാവനൂര് നടന്ന പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, പ്രവാചകന്റെ വാരിസാകണമെങ്കിൽ പരിശുദ്ധമായ ഖുർആനിൽ ആ പണ്ഡിതന്റെ പേരിൽ ഒരു സൂറത്ത്, ഒരു അധ്യായം ഉണ്ടാകണം. മറ്റൊന്ന് ഒരു അവകാശവാദം, പ്രവാചകന്റെ അനന്തരാവകാശിയാകണമെങ്കിൽ, വാരിസാകണമെങ്കിൽ ആ പറയപ്പെടുന്ന പണ്ഡിതന്റെ പേരിൽ ഒരു പള്ളി ഉണ്ടാകണം എന്നുള്ളതാണ്. കാവനൂരിലെ ഇരുപത്തിനാല് തിങ്കൾ ആ പ്രഭാഷണത്തിന്റെ ആ ഭാഗം ഒന്ന് കേട്ട് മുന്നോട്ട് പോകാം.
ഇനി നോക്കൂ നിങ്ങൾ, അള്ളാന്റെ റസൂലിന്റെ കാലത്തുള്ള പള്ളികൾ എടുത്തു നോക്കൂ, പള്ളികൾ എടുത്തു നോക്കൂ നിങ്ങൾ. മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമിന്റെ പ്രത്യേകത എന്താ? ആദ്യമായി അള്ളാഹു തആല നിർമ്മിച്ച പള്ളി. അള്ളാഹ് നിർമ്മിക്കാറിനാൽ മലക്കുകൾ കഅബ നിർമ്മിക്കുന്നു. പിന്നീട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം നിർമ്മിക്കുന്നു കഅബ. അതിന്റെ ചുറ്റുഭാഗത്തുള്ള പള്ളിയല്ലേ മസ്ജിദുൽ ഹറാം. അപ്പൊ ഇബ്രാഹിം നബി പുനർനിർമ്മിച്ച പള്ളി, ആ പള്ളിയുടെ പ്രത്യേകത അതാണ്. ഇനി മസ്ജിദുൻ നബവി എന്നാണ് ആ പള്ളിയുടെ പ്രത്യേകത. പേരിൽ തന്നെയുണ്ട് നബിയുടെ പള്ളി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടാക്കിയ പള്ളി. മസ്ജിദുൽ അഖ്സ, മസ്ജിദുൽ അഖ്സ എന്ന് പറഞ്ഞാൽ ആരുണ്ടാക്കിയ പള്ളി? നബിയുല്ലാഹി സുലൈമാൻ, സുലൈമാൻ നബി അലൈഹിസ്സലാം ഉണ്ടാക്കിയ പള്ളി. അപ്പൊ ആ പള്ളികളൊക്കെ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ആ പള്ളി ഉണ്ടാക്കിയവരിലേക്ക് ചേർത്തിട്ട്, അല്ലെങ്കിൽ ആ പള്ളിയിൽ വന്ന ആളിലേക്ക് ചേർത്തിട്ട്. ഇപ്പൊ നാഗൂർ ശൈഖുന ഒരു പള്ളിയിൽ വന്നാൽ ഇത് അവരുടെ പള്ളിയാണ്, അവർ വന്ന പള്ളിയാണ് അല്ലേ? മസ്ജിദുൽ ഖിബ്ലതൈൻ.
ഒരേ നിസ്കാരം രണ്ട് ഖിബിലയിലേക്കായി നിസ്കരിക്കപ്പെട്ട പള്ളി ആര് നിസ്കരിച്ചു? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മസ്ജിദുൽ അരീഷ് ബദറിൽ കണ്ടിട്ടില്ലേ നിങ്ങൾ? ആ സ്ഥാനത്താണ് അള്ളാഹുവിന്റെ റസൂലിന്റെ തമ്പുണ്ടായിരുന്നത്. മസ്ജിദ് മുഹിയുദ്ദീൻ, മസ്ജിദ് ഷാദുലി മക്കയിൽ തന്നെ കാണാം, മസ്ജിദുൽ ഗമാം, മസ്ജിദുൽ ബുഖാരി, മസ്ജിദ് ആയിഷ, ആയിഷ ബീവിയുടെ പ്രത്യേക സംഭവം നടന്ന അതേ സ്ഥലത്ത് പള്ളി വന്നപ്പോ മസ്ജിദ് ആയിഷയായി, മസ്ജിദുൽ ഫത്ഹ്. നോക്ക് നിങ്ങൾ, എവിടെയാണ് നിങ്ങൾക്ക് വിറാസത്തുള്ളത്? അന്നത്തെ ഒരു പാരമ്പര്യം നിലനിർത്താൻ പോലും ഇന്ന് നിങ്ങൾക്ക് കഴിഞ്ഞോ? എവിടെയെങ്കിലും കഴിഞ്ഞോ ഈ പള്ളിയുടെ കാര്യത്തിൽ പോലും? ഇനി ഞാൻ ചോദിക്കട്ടെ, അവിടെ തന്നെ ചിന്തിക്കാണ്ട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിന്റെ പേരിലുള്ള പള്ളി, മമ്പുറം തങ്ങളുടെ പള്ളി, നാ ഇവരെ ഏതെങ്കിലും മൊയിലാരുടെ പേരിൽ ഒരു പള്ളി പറയും, അതാ മസ്ജിദ് പേരോട് അങ്ങനെ ഉണ്ടാവും. എന്ത് വിറാസത്താണ് നിങ്ങൾക്ക് ഇവിടെ അവകാശപ്പെടാനുള്ളത്? ഒരു വിഷയത്തിലും ഇല്ലട്ടോ. ഞാൻ നാളെ ചോദിച്ചില്ലേ, അള്ളാന്റെ ഖുർആൻ എത്ര സൂറത്തുണ്ട്? സൂറത്ത് ഇബ്രാഹിം, സൂറത്ത് മുഹമ്മദ് അല്ലേ, സൂറത്ത് മറിയം, സൂറത്ത് ലുഖ്മാൻ. നിങ്ങൾ അനന്തരക്കാരാണെങ്കിൽ നിങ്ങളെ മൊയിലാരുടെ പേരിൽ എന്താ ഖുർആൻ വരാത്ത? ഔലിയാക്കളുടെ പേരിലുണ്ടല്ലോ, അമ്പിയാക്കളുടെ പേരിൽ പള്ളികളുണ്ട്, സഹാബത്തിന്റെ പേരിലുണ്ട്. എന്താ ഇവരെ പേരിലില്ലാത്ത?
ഇതായിരുന്നു ഇദ്ദേഹത്തിന്റെ അവകാശവാദം. നാം വളരെ കൃത്യമായി ആ വിഷയം എടുത്തുദ്ധരിക്കുകയും അങ്ങനെ ഏത് പണ്ഡിതനാണ് ഈ ഒരു നിബന്ധന പ്രവാചകന്റെ അനന്തരാവകാശിയാകുന്നതിന്റെ നിബന്ധനയായി ഏത് പണ്ഡിതനാണ് ഈ വിഷയം പറഞ്ഞിട്ടുള്ളത്, ഏത് കിതാബിലാണ് അറിയാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് നാം സംസാരിക്കേണ്ടായി. അദ്ദേഹം നവംബർ ഇരുപത്തിയൊൻപത് ശനി ഒതുക്കുങ്ങലിൽ നടന്ന പ്രഭാഷണത്തിൽ ആ വിഷയത്തിൽ അദ്ദേഹം വല്ലാതെ പ്രയാസപ്പെടുന്നതായി നാം കണ്ടു. അദ്ദേഹം ആ പരാമർശത്തെക്കുറിച്ച് നാം ചോദിച്ച ചോദ്യങ്ങൾ വളരെ തന്ത്രപരമായി മാറ്റിവെക്കുകയും മറ്റൊരു ഡെഫിനിഷനിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട്. ഒന്ന്, ഖുർആന്റെ അധ്യായം ഉണ്ടാകണം, മറ്റൊന്ന് ആ പണ്ഡിതന്റെ പേരിൽ പള്ളി വേണം. ഇത് സൂട്ടായില്ല. അതിനെ കൃത്യമായി നാം ചോദ്യം ചെയ്ത സമയത്ത് അദ്ദേഹം മറ്റൊരു ഡെഫിനിഷനിലേക്ക് കടക്കുകയാണ്. വാരിസാകണമെങ്കിൽ നിങ്ങൾ ഒരു പണ്ഡിതന് കൊടുത്ത നാമം, ഒരു പണ്ഡിതന് കൊടുത്ത പേര്, ആ പേര് എല്ലാവരും അംഗീകരിക്കണം, എന്നാലാണ് വാരിസാവുക.
നിങ്ങളൊരു പേരിട്ടാൽ ആ പേരെല്ലാവരും അംഗീകരിക്കണം. നിങ്ങളിട്ട പേര് നിങ്ങൾ തന്നെ അംഗീകരിക്കണില്ല. അപ്പൊ എന്ത് വിറാസത്താണുള്ളത്? അവരെ നമ്മൾ ചോദിച്ചു, ഔലിയാക്കളാണ് വാരിസീങ്ങൾ, കിതാബ് പഠിച്ചവർ അല്ല. ഹുമുൽ വാരിസൂൻ, അവരാണ് വാരിസീങ്ങൾ. അതിന്റെ ഒരു രേഖ കൂടി നമ്മൾ പറഞ്ഞുകൊടുത്തു. ഖുർആൻ സൂറത്തുകളെ പേരെടുത്ത് നോക്കുക, അതിൽ നിങ്ങളെ കാണാം അമ്പിയാക്കന്മാരെ പേരിൽ സൂറത്തുകൾ, സൂറത്ത് ഹൂദ്, സൂറത്ത് ഇബ്രാഹിം, സൂറത്ത് മുഹമ്മദ് അല്ലെ, അതുപോലെ തന്നെ സൂറത്ത് യാസീൻ അള്ളാന്റെ റസൂലിന്റെ പേരിലാണ്. ആ ഔലിയാ അമ്പിയാക്കളുടെ വാരിസീങ്ങളായ ഔലിയാക്കളുടെ പേരിലും സൂറത്തുണ്ട്. അതാണ് അസ്ഹാബുൽ കഹ്ഫ്, ഔലിയാക്കളാണവർ. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ മുൻകാലത്തെ ഉമ്മത്തിൽ വലിയ വലിയായി ജീവിച്ച ആളാണ് ലുഖ്മാനുൽ ഹക്കീം, സൂറത്തു ലുഖ്മാൻ, സൂറത്തു മറിയം. അള്ളാന്റെ റസൂല്, ആ റസൂലിന്റെ അല്ലെങ്കിൽ അമ്പിയാക്കളുടെ അനന്തരക്കാർ, ആ വഴിയിലുള്ള ഔലിയാക്കൾ, അവരെ പേരിലൊക്കെ സൂറത്തുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ കിതാബ് ഓതി പഠിച്ച ഏതെങ്കിലും ഒരാളാണ് വാരിസെങ്കിൽ എന്താ അമ്പിയാക്കളുടെ വാരിസ്യങ്ങളായ ഔലിയാക്കളുടെ പേരിലൊക്കെ സൂറത്ത് വന്നപ്പോ നിങ്ങൾ ഈ പറഞ്ഞ മൊയ്ലിയാമാരുടെ പേരിൽ എന്താ ഒരു സൂറത്തും കാണാത്തത്?
അഹ്ലി കിതാബ് ഒരു മൊയിലേക്ക മൊയിലേരാണല്ലോ അവര്. എത്ര ആളുണ്ടായിരുന്നു അന്ന് കിതാബ് പഠിച്ച് നിങ്ങളെപ്പോലെ ഔലിയാക്കളും അമ്പിയാക്കളായിട്ട് ബന്ധമില്ലാതെ ജീവിച്ച ആളുകൾ അന്നും ഇന്നും എന്നുണ്ട്. അപ്പൊ അവരെ പേരിലോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട പേരിലോ ഒരു സൂറത്ത് പോലും ഇല്ല. അതൊക്കെ വിറാസത്തിന്റെ രേഖയാണ്. ഇതാ നമ്മൾ പറഞ്ഞത്. അത് മനസ്സിലാക്കാനുള്ള പവറിൽ പോലും വരെത്തിയിട്ടില്ല.
ഇങ്ങനെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ കൃത്യമായി അദ്ദേഹത്തിനെ പിടികൂടിയപ്പോൾ ഒരു അഹ്ലി കിതാബിനെയൊക്കെ തിരികെ അവിടെ പരുവപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. അതിനുശേഷം അതിനും കൃത്യമായ ചില ചോദ്യങ്ങൾ ഉന്നയിച്ച് അതിന് ഉപോത്ബലകമായ തെളിവുണ്ടോ, വാരിസാകണമെങ്കിൽ നിങ്ങളിട്ട പേര് അംഗീകരിച്ചാലാണ്, മുഅ്മിനീങ്ങൾ അംഗീകരിച്ചാലാണ്, അതിന്റെ പ്രസിദ്ധിയാണ് ഒരാൾ പ്രവാചകന്റെ അനന്തരാവകാശിയാകുന്നതിന്റെ നിബന്ധന എന്ന് ഏത് പണ്ഡിതനാണ് പറഞ്ഞത് എന്ന് പിന്നെയും നാം അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. അദ്ദേഹം ഒരാവേശത്തിൽ ഇങ്ങനെ പറഞ്ഞു പോകുന്നതായിരിക്കാം. അവസാനം അദ്ദേഹം അങ്ങനെ ഒരു അഹ്ലി കിതാബിനെയൊക്കെ പിടിച്ച് വല്ലാതൊന്ന് തിരികെ കയറ്റി ഒരു പരുവത്തിന് രക്ഷപ്പെട്ടു എന്ന് അദ്ദേഹം ചിന്തിച്ചതാണ്. അൽഹംദുലില്ലാ, പിന്നീട് നടന്നത് സുന്നത്ത് ജമാഅത്തിന്റെ ഒരു ചരിത്രമാണ്. നിരന്തരമായി അദ്ദേഹം ഈ പറഞ്ഞത് ന്യായീകരിക്കാൻ ശ്രമിക്കുകയും അതൊരു മണ്ടത്തരമാണല്ലോ, തനിക്ക് പറ്റിയൊരു അബദ്ധമാണ്, ശ്രദ്ധിക്കുന്ന ആളുകളുണ്ട്, തൻ്റെ മുമ്പിലിരിക്കുന്ന ഈ സാധുക്കളെ ഒരുപക്ഷെ പറഞ്ഞ് പറ്റിക്കുകയോ തെറ്റിദ്ധരിപ്പിക്കുകയോ ചെയ്യാം, പക്ഷേ ഇത് ശ്രദ്ധിക്കുന്നവരുണ്ട് എന്ന് മനസ്സിലായതുകൊണ്ടാവണം ഡിസംബർ എട്ട് തിങ്കളിൽ കൊണ്ടോട്ടിയിൽ നടന്നൊരു പ്രഭാഷണത്തിൽ അദ്ദേഹം എനിക്ക് വീണ്ടും മറുപടി പറയുകയുണ്ടായി. അദ്ദേഹം ആ പ്രഭാഷണത്തിൽ മുൻകഴിഞ്ഞ പ്രഭാഷണങ്ങളിൽ പള്ളിയുടെ പേര്, അതുപോലെ ഖുർആനിന്റെ അധ്യായത്തിൽ പേരുണ്ടാകണമെന്ന് ഈ പേരുമായി ബന്ധപ്പെട്ട ചില അസ്ഥാനത്തുള്ള കളികൾ നടത്തിയപ്പോൾ കയ്യോടെ നമ്മൾ പിടികൂടുകയും വേണ്ടതുപോലെ സഭ്യമായി കൈകാര്യം ചെയ്യുകയും ചെയ്തപ്പോൾ ഇദ്ദേഹം അടുത്ത ഡിസംബർ എട്ട് തിങ്കളാഴ്ച കൊണ്ടോട്ടിയിൽ നടന്ന ഒരു പ്രഭാഷണം ഉണ്ടായിരുന്നു. ആ പ്രഭാഷണത്തിൽ അദ്ദേഹം പറയേണ്ടി വന്നു, നമ്മൾ പറയിപ്പിച്ചു, പേരിടുന്നതല്ല വിഷയം, അതിലല്ല വസ്തുത എന്ന് അദ്ദേഹം പറയുകയുണ്ടായി.
കൂടാ പേരിടുന്നതല്ല ഇവിടെ വിഷയം. അതാ ഞാൻ പറഞ്ഞു, വാരിസ് എന്ന് പറഞ്ഞത് കൊണ്ടാവൂല. വാരിസായി വരണമെങ്കിൽ നിങ്ങളൊരു പേരിട്ടാൽ ആ പേരെല്ലാവരും അംഗീകരിക്കണം.
എന്ന് മാത്രമല്ല, മുൻകഴിഞ്ഞ പ്രഭാഷണങ്ങളിൽ അദ്ദേഹം പറഞ്ഞതുപോലും ഒരുപക്ഷെ അദ്ദേഹം മറന്നുപോയിട്ടുണ്ടാകും. നമ്മൾ അദ്ദേഹത്തിന്റെ സംസാരം കേൾക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ അതേ സെന്റൻസിലുള്ള തൊട്ടു മുമ്പുള്ള വാക്കുപോലും അദ്ദേഹം മറന്നുപോയോ? വൈരുദ്ധ്യങ്ങൾ പലതും കണ്ടു. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഓരോ വാക്കുകളിലും വൈരുദ്ധ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഹാദാ മസ്ജിദ് പേരോട്, ഇപ്പോഴും ആ വീഡിയോ അദ്ദേഹം ഡിലീറ്റ് ചെയ്തിട്ടില്ല, അദ്ദേഹത്തിന്റെ ചാനലിലുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ഹാദാ മസ്ജിദ് പേരോട്, ഇത് പേരോടിന്റെ പള്ളിയാകുന്നു, പണ്ഡി നിങ്ങളുടെ പണ്ഡിതന്റെ പേരിൽ ഒരു പള്ളിയുണ്ടോ, ഹാദാ മസ്ജിദ് പേരോട് എന്ന് പോലും ബഹുമാനപ്പെട്ട മൗലാന പേരോട് ഉസ്താദിന്റെ പേരിൽ പള്ളിയുണ്ടോ എന്ന് കിറു കൃത്യമായി ചോദിച്ച ആ ചോദ്യത്തെ അദ്ദേഹം നിവർത്തിയില്ലാതെ അതല്ല അതിന്റെ വസ്തുതയെന്ന് ആ പറഞ്ഞ നാവ് കൊണ്ട് തന്നെ അദ്ദേഹം തിരുത്തുകയാണ്. ഇനി അദ്ദേഹം ആദ്യം പറഞ്ഞ വീഡിയോയും ഇപ്പോൾ തിരുത്തിയ നേരെ ഓപ്പോസിറ്റ് പറഞ്ഞ വെർഷനും കൂടി ഒന്ന് ഒന്നിച്ച് കേൾക്കാം.
നാ ഇവരെ ഏതെങ്കിലും മൊയിലാരുടെ പേരിൽ ഒരു പള്ളി പറയും, അതാ മസ്ജിദ് പേരോട്, അങ്ങനെ ഉണ്ടാവും. എന്ത് വിറാദത്താണ് നിങ്ങൾക്ക് ഇവിടെ അവകാശപ്പെടാനുള്ളത്? ഞാൻ പറയുന്നത് ആദ്യം ഞങ്ങൾ പറഞ്ഞത് മനസ്സിലാക്കി. മസ്ജിദ് പേരോട് നിട്ടതുകൊണ്ട് അയാൾ വാരിസാവൂല.
ഹാദാ മസ്ജിദ് പേരോട്, നിങ്ങളുടെ മൊയ്ലിയാരുടെ പേരിൽ പള്ളിയുണ്ടോ എന്ന് ചോദിച്ചാൽ അതേ നാവ് കൊണ്ട് അദ്ദേഹം പറയുന്നു മസ്ജിദ് പേരോട് എന്നിട്ടത് കൊണ്ട് വാരിസാവൂല. എത്ര കൃത്യമായിട്ടാണ് നമ്മൾ അദ്ദേഹത്തിനെ പിടികൂടുന്നത്. വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ തൊണ്ടയിൽ കുടുങ്ങിയിട്ടുണ്ട്. അതല്ല രസം, ഇദ്ദേഹം ഇങ്ങനെ പ്രവാചകന്മാരുടെ അനന്തരാവകാശികൾ ആകണമെങ്കിൽ വിചിത്രമായ ചില വാദങ്ങളും ചില പേരുകളുമൊക്കെ ഉന്നയിച്ച് മാറിയും തിരിഞ്ഞും കലങ്ങിയും മറിഞ്ഞുമൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, വാസ്തവത്തിൽ നമ്മൾ ഈ പ്രയാണം നടത്തിയത് അടിസ്ഥാനപരമായി ആരാണ് വാരിസി എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കിറുകൃത്യമായ ഹദീസിന്റെ കിതാബുകളിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. ആ വസ്തുത നമ്മളൊക്കെ നമ്മുടെ ഉലമാക്കൾ പഠിപ്പിച്ചു തന്ന, നാമൊക്കെ പണ്ടേ പഠിച്ചു പോകുന്ന മുസ്ലിം ലോകത്തിന് പരിചയമുള്ള ഒരു ഹദീസുണ്ട്, ആരാണ് വാരിസ് എന്നുള്ളത്. പണ്ഡിതന്മാർ കൃത്യമായി അതിന്റെ വ്യാഖ്യാനവും നടത്തുന്നുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ആ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ ഇമാം അബൂദാവൂദ് ഇമാം മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ഹദീസായി അത് കൊണ്ടുവരുന്നുണ്ട്. ഇമാം തിർമിദി തങ്ങൾ രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ടാമത്തെ ഹദീസായി കൊണ്ടുവരുന്നുണ്ട്. ഇബ്നു മാജ തങ്ങൾ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ഹദീസായി കൊണ്ടുവരുന്നുണ്ട് റളിയല്ലാഹു അൻഹും. ഈ മഹാന്മാർ കൊണ്ടുവരുന്ന ഈ ആരാണ് വാരിസ് എന്നുള്ള, ആരാണ് പ്രവാചകന്റെ അനന്തരാവകാശി എന്നുള്ള വളരെ കൃത്യമായ ഹദീസ്, തെറ്റുകളൊക്കെ ഒന്ന് തിരുത്തി വസ്തുനിഷ്ഠമായ ആ ഹദീസ് ഈ നൗഷാദ് സാഹിബ് കുരുവട്ടൂരിനെ കൊണ്ട് പറയിപ്പിക്കണം എന്ന ആഗ്രഹം തോന്നി. കാരണം അദ്ദേഹം ചിലത് പഠിക്കേണ്ടതുണ്ട്, കണ്ണടച്ച് ഇരുട്ടാക്കുന്നത് ശരിയല്ലല്ലോ എന്ന് മനസ്സിലാക്കിയിട്ടാണ് കൃത്യമായി അദ്ദേഹം പറഞ്ഞ തെറ്റുകളെ നാം ബോധ്യപ്പെടുത്തി കൊടുത്തത്. അൽഹംദുലില്ലാ, അദ്ദേഹം അവസാനം ആ ഹദീസ് ആരാണ് വാരിസ് എന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു തുടക്കത്തിൽ തന്നെ കൊണ്ടുവന്ന ആ ഹദീസ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. എന്താണ് ഹദീസിന്റെ കിതാബിലുള്ളത്? ആരാണ് വാരിസ്? അൽ ഉലമാ വറസത്തുൽ അംബിയാ. ഇന്നൽ അംബിയാ ലം യുവരിസു ദീനാറൻ വലാ ദിർഹമൻ ഇന്നമാ വറസുൽ ഇൽമ. എന്താണ് ഹദീസ് ഗ്രന്ഥങ്ങളിൽ വാരിസാരാണ്, പ്രവാചകന്റെ അനന്തരാവകാശികൾ ആരാണ് എന്ന് കിറുകൃത്യമായ ഹദീസുകളിൽ ഒന്നല്ല പല ഹദീസ് ഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്. നമുക്ക് നോക്കാം. അൽ ഉലമാഉ വറസത്തുൽ അംബിയാ. ആരാണ് അൽ ഉലമാ? ആലിമീങ്ങളാണ് വറസത്തുൽ അംബിയ, അംബിയാക്കന്മാരുടെ അനന്തര അവകാശികൾ. ആരാണവർ? ഇന്നൽ അംബിയാ ലം യുവരിസു ദീനാറൻ വലാ ദിർഹമൻ. ഒരിക്കലും അമ്പിയാക്കന്മാർ സമ്പത്തോ സ്വത്തോ ദീനാറോ ദിർഹമോ അനന്തരം കൊടുക്കുന്നതല്ല, അവരിൽ നിന്ന് അനന്തരമായി എടുക്കപ്പെടുന്നതല്ല. മറിച്ച് അവരിൽ നിന്നും കിട്ടേണ്ട അടിസ്ഥാനപരമായ അനന്തര സ്വത്ത് ഏതാണ്? ഇന്നമാ ഇൽമ, ഇൽമാണ്, ഇൽമാണ്, വിജ്ഞാനമാണ് മഹാന്മാരായ പണ്ഡിതന്മാർക്ക് പ്രവാചകന്മാരിൽ നിന്നും ലഭിച്ച മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പാനം ചെയ്തു കൊടുത്ത പാരമ്പര്യമായി വന്ന ആ ഇൽമാണ്, ആ പാരമ്പര്യമായി കടന്നു വന്ന മശായിഖുമാരിൽ നിന്നും കടന്നു വന്ന ആ ഇൽമാണ് എന്ന് നാം ചിന്തിക്കണം. അദ്ദേഹത്തിന്റെ നാവ് കൊണ്ട് തന്നെ അൽഹംദുലില്ലാ ആരാണ് യഥാർത്ഥ വാരിസ്യങ്ങൾ? പള്ളിയുടെ പേരോ സൂറ ഖുർആനിന്റെ അധ്യായമോ അല്ലെങ്കിൽ ഈ പറയപ്പെട്ട രൂപത്തിലുള്ള ഒരു നിർവചനവും അതുമായി ബന്ധപ്പെടുന്നില്ല. അതൊക്കെ സ്വന്തം വ്യാഖ്യാന ഫാക്ടറിയിൽ നിന്നും അദ്ദേഹം പറഞ്ഞതാണ്. എന്താണെന്ന് കൃത്യമായി അൽഹംദുലില്ലാ ഈ സംസാരം കൊണ്ട് അദ്ദേഹത്തിന് പറയേണ്ടി വന്നു. ഒരുപക്ഷെ ഹാഫിദ് കുരുവട്ടൂർ ഹാഫിദ് തന്നെ മോനെ ഇതാണ് പറയേണ്ടത് എന്ന് ഒരുപക്ഷെ പഠിപ്പിച്ചിട്ടുണ്ടാകും. എന്തായിരുന്നാലും നമുക്ക് പ്രശ്നമില്ല. അൽഹംദുലില്ലാ വസ്തുനിഷ്ഠമായി ആ ഹദീസ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അതേ സമയത്ത് അഹ്ലുൽ വിലായ, അഹ്ലുല്ലാഹ്, അഖ്താബീങ്ങളായി വരുന്ന മഹാന്മാർ അമ്പിയാക്കൾ എങ്ങനെയാണോ ജീവിച്ചത് അതിന്റെ തുടർച്ച അങ്ങനെ തന്നെ തുടരുന്നു. ഇന്നൽ ഉലമാ വറസത്തുൽ അംബിയാ വ ഇന്നൽ അംബിയാ ലം യുവരിസൂ ദീനാറാ. അമ്പിയാക്കന്മാരിവിടെ അനന്തരമായി ദീനാറും ദുർഹമൊന്നും ഒഴിവാക്കി പോയിട്ടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞത്, ഞാൻ വഫാത്തായാൽ, സാധാരണ ഒരാൾ വഫാത്തായാൽ പിന്നെ മക്കൾക്ക് ഏത് കിട്ടും? അനന്തരം കിട്ടുമല്ലോ. അതേപോലെ ഒരു സംഭവമല്ല. റസൂലിൻ്റെതായുള്ളതൊക്കെ ബൈത്തുൽ മാലിലേക്കാ പോവുക. അവരങ്ങനെ എന്തില്ല, അനന്തരം ഒഴിവാക്കി പോണ സംഭവമല്ല. വൈന്നമാ വറസു ഇൽമാ, അവരിവിടെ അനന്തരമായി വെച്ചത്, ഒഴിവാക്കിയത് ഇൽമാണ്. ഏത് ഇൽമ്? അള്ളാഹിനെ കുറിച്ചുള്ള ഇൽമ്, അള്ളാഹുവിൽ നിന്നുള്ള ഇൽമ്. ആ ഇൽമിനെയാണ് അവരിവിടെ വിറാസത്തായി വെച്ചത്.
ഇങ്ങനെ സന്ധ്യാസമയങ്ങളിൽ ജനങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്ന രൂപത്തിൽ തെറി അഭിഷേകവും മോശമായ സഭ്യമല്ലാത്ത വാക്കുകളും നടത്തി സമുദായത്തെ പ്രയാസപ്പെടുത്തുന്നവരല്ല യഥാർത്ഥ പണ്ഡിതന്മാർ. എന്തായിരുന്നാലും അദ്ദേഹത്തിന്റെ ഹൽക്കിന് പിടിവീണത് കൊണ്ടാണോന്നറിയില്ല, അദ്ദേഹത്തിന്റെ സാവിയിൽ നിന്നും പഠിപ്പിക്കുന്ന ഒരു മദഹ കൂടി അദ്ദേഹം എന്നെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് കേട്ട് മുന്നോട്ട് പോകാം.
ഇത് മനസ്സിലാക്കാനും കഴിയാത്ത ചില സഫീഹുകളുണ്ട്, ഓൺലൈനിൽ കാര്യം നിരങ്ങുന്നവർ.
അതുകൊണ്ട് തന്നെ കാലം മാറി വരുമ്പോൾ പല ഫിത്ന ഫസാദുകളും സ്വാഭാവികമാണ്, പല ചെപ്പടി വിദ്യകളും സ്വാഭാവികമാണ്. കരുതിയിരിക്കുക, നമുക്ക് കാവലേകാൻ വലിയ ഉലമാക്കൾ അൽഹംദുലില്ലാ നമ്മുടെ മുന്നിലുണ്ട്. അള്ളാഹു മുഴുവൻ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആലിമീങ്ങൾക്കും ഖൈറും ബറക്കത്തും ഹിഫ്ദും റിഫഅത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.